വിശ്വമിശ്ക്ക് സ്തുതി ആയിരിക്കട്ടെ ഒന്ന് മക്കബായർ പന്ത്രണ്ട് സ്പാർത്തായിയുമായി സഖ്യം സമയം അനുകൂലമാണെന്ന് കണ്ട് ചോന്നാത്തൻ റോമാക്കാരുമായുള്ള സൗഹൃദം ഉറപ്പിക്കുന്നതിനും നവീകരിക്കുന്നതിനും വേണ്ടി ഏതാനും പേരെ തിരഞ്ഞെടുത്ത് റോമായിയിലേക്ക് അയച്ചു അതിനുവേണ്ടി തന്നെ സ്പാർത്തായിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കും അവൻ സന്ദേശം അയച്ചു അവർ റാമായിൽ അവർ എത്തി അവിടുത്തെ പ്രതിനിധി സഭയിൽ പ്രവേശിച്ച് പറഞ്ഞു പ്രധാന പുരോഹിതനായ ജോന്നാദാനും യഹൂദ യഹൂദ ജനതയും റോമാക്കാരുമായുള്ള മുൻ സൗഹൃദവും സഖ്യവും നവീകരിക്കുന്നതിന് ഞങ്ങളെ അയച്ചിരിക്കുന്നു യൂതാദേശത്ത് സുരക്ഷിതരായി മടങ്ങിപ്പോകുന്നതിന് അവർക്ക് ആവശ്യമായതെല്ലാം ചെയ്തു കൊടുക്കാൻ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിക്കൊണ്ടുള്ള കത്തുകൾ റോമാക്കാർ അവരെ ഏൽപ്പിച്ചു ജോന്നാദൻ സ്പാര്ത്തക്കാർക്ക് എഴുതിയ കത്തിൻ്റെ പകർപ്പാണിത് പ്രധാന പുരോഹിതനായ ജോന്നാദാനും രാജ്യത്തിലെ പ്രതിനിധി സഭയും പുരോഹിതന്മാരും മറ്റ് യഹോദര സ്വാർത്തായിൽ തങ്ങളുടെ സഹോദരർക്ക് അഭിവാദനമർപ്പിക്കുന്നു ഇതോടൊപ്പം അയയ്ക്കുന്ന പകർപ്പ് വ്യക്തമാക്കുന്നത് പോലെ നിങ്ങൾ ഞങ്ങളുടെ സഹോദരരാണെന്ന് പ്രസ്താവിച്ചുകൊണ്ട് നിങ്ങളുടെ രാജാവായ ആരിയൂസ് പ്രധാന പുരോഹിതനായ ഒനിയാസിന് മുമ്പ് ഒരു കത്ത് ഒനിയാസ് ദൂതനെ ആദരപൂർവ്വം സ്വീകരിക്കുകയും സഖ്യത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും വ്യക്തമായ പ്രഖ്യാപനമടങ്ങുന്ന ആ കത്ത് കൈപ്പറ്റുകയും ചെയ്തു ഞങ്ങളുടെ കൈവശമുള്ള വിശുദ്ധ ഗ്രന്ഥങ്ങൾ ഞങ്ങൾക്ക് ആത്മധൈര്യം പകരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇവയൊന്നും ആവശ്യമില്ലെങ്കിലും നിങ്ങളുമായുള്ള സാഹോദര്യവും സൗഹൃദവും നവീകരിക്കുന്നതിനാളയക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു നിങ്ങൾ ഞങ്ങൾക്ക് കത്തയച്ചിട്ട് ഏറെക്കാലം കഴിഞ്ഞിരിക്കുകയാൽ നാം തമ്മിൽ അകൽച്ച ഉണ്ടാകാതിരിക്കേണ്ടതിന് തന്നെ ഞങ്ങൾ നിങ്ങളെ ഓരോ അവസരത്തിലും തിരുനാളുകളിലും മറ്റു വിശേഷ ദിവസങ്ങളിലും ബലിയർപ്പണത്തിലും പ്രാർത്ഥനകളിലും നിരന്തരം അനുസ്മരിക്കുന്നു സഹോദരരെ അനുസ്മരിക്കുക ഉചിതവും ന്യായവുമാണല്ലോ നിങ്ങളുടെ മഹത്വത്തിൽ ഞങ്ങൾ ആഹ്ലാദിക്കുന്നു ഞങ്ങളെ ഞങ്ങളെയാകട്ടെ ഏറെ പീഡനങ്ങളും യുദ്ധങ്ങളും വലയും ചെയ്തിരിക്കുന്നു ചുറ്റുമുള്ള രാജാക്കന്മാർ ഞങ്ങൾക്കെതിരെ യുദ്ധത്തിന് വരികയും ചെയ്തിരിക്കുന്നു നിങ്ങളുടെ മറ്റ് സഖ്യ കക്ഷികളെയോ സുഹൃത്തുക്കളെയോ ഈ യുദ്ധങ്ങളുടെ പേരിൽ ബുദ്ധിമുട്ടിക്കാൻ ഞങ്ങൾ ആഗ്രഹിച്ചില്ല സ്വതത്തിൽ നിന്ന് വരുന്ന സഹായം ഞങ്ങൾക്കുണ്ട് ശത്രുവിൽ നിന്ന് ഞങ്ങൾ രക്ഷ നേടി അവരിലേചിതരായി റോമക്കാരുമായുള്ള ഞങ്ങളുടെ മുൻ സൗഹൃദവും സഖ്യവും നവീകരിക്കുന്നതിന് അന്തിയോക്കസിൻ്റെ മകൻ നുമേനിയൂസിനെയും ജാസന്റെ മകൻ അന്തിപ്പാത്തറിനെയും ഞങ്ങൾ തിരഞ്ഞെടുത്തയച്ചിരിക്കുന്നു നിങ്ങളുടെ അടുത്ത് വന്ന് അഭിവാദനം അർപ്പിക്കുന്നതിനും നമ്മുടെ സഹോദരം നവീകരിക്കുന്നതിനും സം നവീകരിക്കുന്നത് സംബന്ധിച്ചുള്ള ഈ കത്ത് നിങ്ങളെ ഏൽപ്പിക്കുന്നതിനും ഞങ്ങൾ അവരോട് നിർദ്ദേശിച്ചിട്ടുണ്ട് ദയവായി ഞങ്ങൾക്ക് ഇതിന് മറുപടി തരുവിൻ ഓനിയാസിനയച്ച കത്തിൻ്റെ പകർപ്പ് ഇതാണ് രാജാവായ അരിയൂസ് പ്രധാന പുരോഹിതനായ ഓനിയാസിന് മംഗളം ആശംസിക്കുന്നു സ്പാർത്താക്കാരി മേഖോദരുടെ സഹോദരരാണെന്നും അപ്രാഗത്തിൻ്റെ വംശത്തിൽപ്പെട്ടവരാണെന്നും രേഖകളിൽ കാണുന്നു ഇതറിഞ്ഞ സ്ഥിതിക്ക് നിങ്ങളുടെ ക്ഷേമം അറിയിച്ചാലും ഞങ്ങൾക്ക് എഴുതാനുള്ളത് ഇതാണ് നിങ്ങളുടെ കന്നുകാലികളും വസ്തുവകകളും ഞങ്ങൾക്കുള്ളതാകുന്നു ഞങ്ങളുടേത് നിങ്ങൾക്കുള്ളതും ഈ വിവരം നിങ്ങളെ അറിയിക്കണമെന്ന് ദൂതന്മാരോട് ഞങ്ങൾ ആജ്ഞാപിച്ചിട്ടുണ്ട് ദമത്രിയൂസിനെതിരെ യുദ്ധം ദമത്രിയൂസിൻ്റെ സേനാധിപന്മാർ മുമ്പത്തേക്കാൾ വലിയൊരു സൈന്യവുമായി തനിക്കെതിരെ വീണ്ടും പടയ്ക്ക് വന്നിട്ടുണ്ടെന്ന് ജോന്നാദാൻ കേട്ടു ജെറുസലേമിൽ നിന്ന് പുറപ്പെട്ട് ഹമാത്ത് പ്രദേശത്ത് വെച്ച് അവൻ അവരുമായി ഏറ്റുമുട്ടി തൻ്റെ രാജ്യം ആക്രമിക്കാൻ അവൻ അവർക്ക് അവസരം നൽകിയില്ല അവൻ അവരുടെ പാളയത്തിലേക്ക് ചാരന്മാരെ അയച്ച് രാത്രിയിലെ കുതിയുടെ മേൽ ചാടി വീഴാൻ ശത്രു ഒരുങ്ങി നിൽക്കുകയാണെന്ന് അവർ അവന് വിവരം നൽകി സൂര്യാസ്തമയമായപ്പോൾ രാത്രി മുഴുവൻ യുദ്ധത്തിന് തയ്യാറായി ആയുധവും എന്ത് ജാഗ്രകതയോടെ നിൽക്കാൻ ജൊന്നാഥൻ തൻ്റെ സേനകളോട് ആജ്ഞാപിക്കുകയും പാളയത്തിനു ചുറ്റും ഉപ രക്ഷാസേനയെ ഏർപ്പെടുത്തുകയും ചെയ്തു ജോനാദാനി സൈന്യവും യുദ്ധസജ്ജരാണെന്ന് കേട്ട് ശത്രുക്കൾ ഭയചകിതരും നഷ്ടധൈര്യരുമായി പാളയത്തിൽ വിളക്ക് കൊളുത്തിയിട്ട് അവർ പിൻവാങ്ങി വിളക്കുകൾ കത്തിക്കൊണ്ടിരുന്ന കൊണ്ട് കാണുകയാൽ ജ്യോനാദാനി സൈന്യവും നേരം പുലരുന്നതുവരെ ഇക്കാര്യം അറിഞ്ഞില്ല ജ്യോനാദാൻ പിന്തുടർന്നുവെങ്കിലും അവർ എലുതെരൂസ് നദി കടന്നിരുന്നതിനാൽ അവരെ മറികടക്കാൻ കഴിഞ്ഞില്ല ജ്യോനാദാൻ സബദിയർ എന്ന് അറിയപ്പെട്ടിരുന്ന അറബികളെ ആക്രമിച്ച് കീഴടക്കുകയും അവരെ കൊള്ളിയടിക്കുകയും ചെയ്തു കാളെയും വീട്ടാവൻ ദമാസ്കളെത്തുകയും ആ പ്രദേശത്തിലൂടെ മുന്നേറുകയും ചെയ്തു ഷിമിയോൻ അസ്കലോണും അതിനടുത്തുള്ള ശക്തി കേന്ദ്രങ്ങളും വരെ രാജ്യത്തുടനീളം മുന്നേറി അവൻ ജോപ്പായിൽ കടന്ന് ഓർക്കാപ്പുറത്ത് അത് അധീനമാക്കി ദ്രൂസ് അയച്ചിരുന്ന സൈന്യത്തിന് കോട്ട വിട്ടുകൊടുക്കാൻ അവർ തയ്യാറായിരുന്നു എന്ന് അവൻ കേട്ടിരുന്നു അതിൻ്റെ സംരക്ഷണത്തിനായി ഒരു കാവൽസേനയെ അവൻ നിയോഗിച്ചു ജെറുസലേം സുരക്ഷിതമാക്കുന്നു ജനനാഥൻ തിരിച്ചുവന്ന് ജനത്തിലെ ശ്രേഷ്ഠന്മാരെ വിളിച്ചുകൂട്ടി യൂതായിൽ ശക്തിദുർഗങ്ങൾ നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചു ജെറുസലേമിൻ്റെ മതിലുകൾക്ക് ഉയരം കൂട്ടുക സൈന്യത്തിന് ക്രയപ്രക്രിയം നടത്താനാകാത്ത വിധം നഗരത്തെ ഒറ്റപ്പെടുത്തുവാൻ അതിന് അതിനും ഇടയിൽ ഉയർന്നു മതിൽ നിർമ്മിക്കുക എന്നിവയെക്കുറിച്ചും അവർ ആലോചിച്ചു നഗരനിർമ്മാണത്തിനായി അവർ ഒന്നിച്ചുകൂടി കിഴക്കുവശത്തെ ഉണ്ടായിരുന്ന മതിലിൻ്റെ ഒരു ഭാഗം നിലംപതിച്ചിരുന്നു കഫേനാഥ എന്നറിയപ്പെടുന്ന ആ ഭാഗം അവർ പുനരുദ്ധരിച്ചു ഷിമിയോൻ ഷെഫാലായിലെ ആ ആദീത നിർമ്മിച്ചു ഓടാമ്പലുള്ള വാതിലുകൾ വെച്ച് അതിനെ സുരക്ഷിതമാക്കി ജോനാഥൻ ശത്രുകരങ്ങളിൽ ഏഷ്യുമായി ഏഷ്യയുടെ രാജാവായി കിരീടം ധരിക്കുന്നതിനും അന്ത്യോക്കസ് രാജാവിനെതിരെ കരമുയർത്തുന്നതിനും ത്രീ ഫോ ശ്രമിച്ചു ജോന്നാഥൻ അത് സമ്മതിക്കുകയില്ലെന്നും തനിക്കെതിരെ യുദ്ധത്തിന് വന്നേക്കുമെന്നും അവൻ ഭയപ്പെട്ടു തന്മൂലം ജോന്നാഥനെ പിടികൂടി വധിക്കുന്നതിന് അവസരം അന്വേഷിച്ച് അവൻ സൈന്യവുമായി ബേദ്ഷാനിലെത്തി സമർത്ഥരായ നാൽപ്പതിനായിരം യോദ്ധാക്കളുമായി അവനെ നേരിടാൻ ജോന്നാഥൻ ബദ്ഷാനിലെത്തി വലിയൊരു സൈന്യവുമായാണ് അവൻ വരുന്നതെന്ന് കണ്ട ട്രിഫ്രോ അവനെതിരെ കരമുയർത്താൻ ഭയപ്പെട്ടു ട്രിഫ്രോ ആദരപൂർവ്വം അവനെ സ്വീകരിക്കുകയും സുഹൃത്തുക്കളോട് അവനെ പറ്റി പ്രശംസിച്ച് പറയുകയും ചെയ്തു അവന് സമ്മാനങ്ങൾ നൽകുകയും തന്നോടന്ന പോലെ വിധേയത്വം പുലർത്താൻ സൈന്യത്തിനും സുഹൃത്തുക്കൾക്ക് നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു അവൻ ചോദാ പറഞ്ഞു നാം യുദ്ധത്തിലല്ലാതിരിക്കുക ഈ ആളുകളെ നീ എന്തിനു ബുദ്ധിമുട്ടിച്ചു ഏതാനും പേരെ നിന്നോടൊത്ത് നിർത്തിയിട്ട് മറ്റുള്ളവരെ അവരവരുടെ വീടുകളിലേക്ക് പറഞ്ഞയക്കുക എന്നിട്ട് എന്നോടൊപ്പം ടോളം ആയസിലേക്ക് വരിക ഞാൻ അതും മറ്റ് ശക്തി ദുർഗങ്ങൾ ശേഷിക്കുന്ന സൈന്യത്തെയും ഉദ്യോഗസ്ഥരെയും നിനക്ക് വിട്ടുതരാം ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊള്ളാം ഇക്കാര്യം സാധിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് ജോനാഥൻ അവനെ വിശ്വസിച്ച് അവൻ പറഞ്ഞതുപോലെ ചെയ്തു അവൻ സൈന്യത്തെ തിരിച്ചയച്ചു അവർ യൂഥാദേശത്തേക്ക് മടങ്ങി മൂവായിരം പേരെ അവൻ തന്നോടൊത്ത് നിർത്തി അതിൽ രണ്ടായിരം പേരെ ഗലീലിയെ നിയോഗിച്ചു ആയിരം പേർ അവനെ അനുഗമിച്ചു ജോനാഥൻ ടോളമിയേസിൽ വന്ന ഉടനെ അവിടുത്തെ കാർ കവാടങ്ങൾ അടച്ച് അവനെ പിടികൂടി അവനോടൊപ്പം അകത്ത് കടന്നവരെയെല്ലാം അവർ വാളിനിരിയാക്കി ജോന്നാഥൻ്റെ യോദ്ധാക്കളെ നശിപ്പിക്കുന്നതിനായി ട്രിപ്പ്രോ ഗലീലിയിലേക്കും മഹാസമുദ്രത്തിലേക്കും ഭടന്മാരെയും കുത്തിര അയച്ചു ജോനാഥൻ പിടിപ്പി പിടിക്കപ്പെട്ടുവെന്നും അവനോടൊത്തുണ്ടായിരുന്ന ഭടന്മാർ കൊല്ലപ്പെട്ടുവെന്നും മനസ്സിലാക്കി അവർ പരസ്പരം പ്രോത്സാഹിപ്പിച്ച് യുദ്ധസന്നദ്ധരായ വ്യൂഹങ്ങളായി മുന്നേറി അവർ ജീവിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണെന്ന് മനസ്സിലാക്കി അവരെ അനുദാപനം ചെയ്തിരുന്നവർ പിന്തിരിഞ്ഞു അവരെല്ലാം സുരക്ഷിതരായി യുദ്ധാദേശത്തെത്തി ജന്നാഥനയും അവനോടുത്തുണ്ടായിരുന്നവരെയും കുറിച്ച് അവർ വിലപിച്ചു അവർ അത്യധികം ഭയപ്പെട്ടു ഇസ്രായേലിൽ മുഴുവൻ അഗാധമായി ദുഃഖിച്ചു അവർക്ക് നേതാവോ വിമോചകനോ ഇല്ല അതിനാൽ നമുക്കവരോട് യുദ്ധം ചെയ്ത് മനുഷ്യകുലത്തിൽ നിന്ന് അവരെ അവരുടെ ഓർമ്മ തന്നെ മായ്ച്ചു കളയാമെന്ന് പറഞ്ഞ് ചുറ്റുമുള്ള ജനതകൾ അവരെ നശിപ്പിക്കാൻ ശ്രമിച്ചു